Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് പുതിയ വൈൽഡ് കാർഡുകൾ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ്. മുടിയൻ ചേട്ടൻ അൻസിബ കീ കൊടുക്കുന്ന ഒരു പാവയാണെന്നാണ് നന്ദന നന്ദു പറഞ്ഞിരിക്കുന്നത്. ഗംഭീരമായിട്ടുണ്ട്. രണ്ടാമത്തേത്, ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. മാറിപ്പോണ്ട ശ്രീകുമാർ. ഓക്കെ. മൂന്നാമത്തെ ആള് ജിൻഡോ ചേട്ടനെ കള്ളൻ എന്ന് വിളിക്കേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ പൂജ കൃഷ്ണ. നോറ വെറുമൊരു യൂസ്ലെസ് കണ്ടസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അഭിഷേക് ജയദീപ്. ജാൻമണി ഞാൻ വന്നത് എക്കണോമി ക്ലാസ്സിലാണ് കേട്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ secret agent Sai Krishna. Gabri അടിപൊളിയൊക്കെയാണ്, പക്ഷേ വിന്നർ ഒരാളെ ഉള്ളൂ എന്ന് ഓർമ്മ വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ DJ Sibin. So Bigg Boss Malayalam season 6-ലെ wild കണ്ടസ്റ്റന്റുകൾ ആദ്യ വെടി, ഒരൊന്നൊന്നര വെടി പൊട്ടിച്ചു. ഇനിയാണ് മക്കളെ കളി, അടിയുടെ ഇടിയുടെ പൊടിപൂരം.